കസ്റ്റഡി മർദ്ദന പരാതികളിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പ്രതിപക്ഷം. പോലീസിനെതിരെ തുടർച്ചയായി ഉയരുന്ന കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾ ഇന്ന് പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. റൂൾ 50 നോട്ടീസായി വിഷയം കൊണ്ടുവരാനാണ് പ്രതിപക്ഷ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളും സഭയിൽ രാഹുലിന്റെ സാന്നിധ്യവും ചൂണ്ടിക്കാട്ടിയാകും ഭരണപക്ഷത്തിന്റെ പ്രത്യാക്രമണം. വിവരങ്ങളുമായി വി അരുൺ ചേരുന്നു. അരുൺ, പ്രതിപക്ഷം ശക്തമായ രീതിയിൽ തന്നെ കടന്നാക്രമണം നടത്തുമെന്ന കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കാം. അത് ഏത് രീതിയിൽ ഭരണപക്ഷം എതിർക്കാനാണ് സാധ്യത കൂടുതൽ?
തുടർച്ചയായ കസ്റ്റഡി മർദ്ദനങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്, റൂൾ 50 നോട്ടീസായി ഇന്ന് സഭയിൽ പ്രതിപക്ഷം കൊണ്ടുവരിക. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരവധി വാർത്തകൾ പുറത്തു വന്നു. അത് പഴയ സംഭവങ്ങളെന്ന് പറഞ്ഞ് സർക്കാർ അങ്ങനെ തഴുതപ്പാൻ ശ്രമിക്കുമ്പോഴും പുതിയ ചില കാര്യങ്ങൾ കൂടി പോലീസിനെതിരെയുള്ള വിമർശനങ്ങൾ, പരാതികൾ പുറത്തു വന്നു. അത് പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും സംഘടനകളിൽ നിന്ന് മാത്രമല്ല, ഭരണപക്ഷത്തെ നേതാക്കൾ പോലും, പ്രാദേശിക നേതാക്കൾ പോലും പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി തങ്ങൾക്കുണ്ട ദുരനുഭവം ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നു. നേരത്തെ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വിമർശനമുള്ളതാണ്, പരാതിയുള്ളതാണ്. ആ വിഷയം ഇപ്പോൾ സഭയിൽ കൊണ്ടുവരുമ്പോൾ അതിശക്തമായ വിമർശനം, ആക്രമണം സർക്കാരിനെതിരെ ഉയർത്താനാണ് പ്രതിപക്ഷ തീരുമാനവും നീക്കവും. അതിനനുസരിച്ചാണ് അവർ ഇന്ന് സഭയിൽ എത്തുക. ഒരുപക്ഷെ സർക്കാർ ഈ റൂൾ 50 നോട്ടീസിൽ പ്രത്യേക ചർച്ചയ്ക്ക് തയ്യാറായേക്കുമെന്ന സൂചനയുമുണ്ട്. കാരണം സർക്കാരിനും പറയാൻ കാര്യങ്ങളേറെയുണ്ട്. ഇന്നലെ ഇടതുമുന്നണിയുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇത്തരം ആക്രമണങ്ങളൊക്കെ പെരുപ്പിച്ചു കാട്ടുകയാണ്, പഴയ സംഭവങ്ങളൊക്കെ കുത്തിപ്പോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ അതേ രീതിയിൽ മറുപടി പറഞ്ഞ് സഭയിൽ മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ്. അവിടെ ഒരു പ്രതിരോധമല്ല, കടന്നാക്രമണത്തിനാണ് MLA-മാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെയെങ്കിൽ സർക്കാരിനും ഭരണപക്ഷത്തിനും കാര്യങ്ങൾ പറയാനുണ്ടാകും. നമുക്കറിയാം, പഴയ UDF ഭരണകാലത്തെ, കോൺഗ്രസ് ഭരണകാലത്തെ കസ്റ്റഡി മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാൻ തന്നെയാകും ഭരണപക്ഷ ബെഞ്ചിന്റെ തീരുമാനം. Rahul Mankootathil സഭയിലെത്തിയതും പ്രതിപക്ഷത്തിന് തിരിച്ചടിയായി ഭരണപക്ഷം കാണുന്നുണ്ട്. വളരെ കൃത്യമായ ഒരു സമയമാണ് ഈ സഭയിൽ ലാൻഡ് ചെയ്യാൻ Rahul Mankootathil തിരഞ്ഞെടുത്തത്. കാരണം ചരമോപചാരം നടക്കുകയായിരുന്നു. റഫറൻസ് നടക്കുമ്പോൾ സ്വാഭാവികമായി മറ്റ് പ്രതിഷേധങ്ങളോ മറ്റ് എതിർ ശബ്ദങ്ങളോ സഭയിൽ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ Rahul Mankootathil സഭയിൽ വരികയും 1.5 മണിക്കൂറിലേറെ ചെലവഴിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ആ വിഷയവും ഈ ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയൊരു വിഷയമായി ഉയർത്തിക്കാട്ടാതെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ തടയുന്നടക്കമുള്ള അത്തരം കടുത്ത നടപടികളിലേക്ക് പോകാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായ ആരോപണങ്ങൾ, അതിനെ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഭയിലെ സാന്നിധ്യം, ഇതൊക്കെ ഉയർത്തി ചർച്ചകളിൽ ആഞ്ഞടിക്കാനാണ് ഭരണപക്ഷത്തിന്റെയും തീരുമാനം. സ്വാഭാവികമായും പ്രതിപക്ഷം അതിൽ പ്രതിരോധത്തിലാകുമെന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു. ഏതായാലും വളരെ സംഘർഷാത്മകമായ ഒരു സഭാ അന്തരീക്ഷമാകാം ഒരുപക്ഷെ ഇന്നു മുതൽ ഉണ്ടാകാൻ പോകുന്നത്. നിയമനിർമ്മാണത്തിന് വേണ്ടി ചേരുന്ന സഭാ സമ്മേളനമാണ്. അത് സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ട സഭാ സമ്മേളനമാണ്. പക്ഷേ അവിടെ ഇത്തരം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ, രാഷ്ട്രീയമായുള്ള ഏറ്റുമുട്ടൽ തന്നെയാകും പ്രധാനമായും ഉണ്ടാവുക. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഒരു സഭാ സമ്മേളനം, ഇനി ഇത് കഴിഞ്ഞാൽ ഏകദേശം ഒരു സഭാ സമ്മേളനം മാത്രമാകും ഈ നിയമസഭയുടെ കാലാവധിയിലും ഉണ്ടാകാൻ ഇടയുള്ളത്. പക്ഷേ അവിടെ ഇത്തരം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കെല്ലാം ആയുധങ്ങളും ചേർത്താണ് ഇരുപക്ഷവും എത്തുന്നത്. സാധാരണഗതിയിൽ സർക്കാരാണ് പ്രതിരോധത്തിലാവേണ്ടതെങ്കിൽ സർക്കാരിനും പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ Rahul Mankootathil അടക്കമുള്ള വിഷയമുണ്ട്. വയനാട്ടിലെ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളുണ്ട്. അതിൽ കുടുംബത്തിന്റെ കടുത്ത നിലപാടുകൾ, പാർട്ടിക്കെതിരെയുള്ള കടുത്ത നിലപാടുകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭരണപക്ഷം പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കും. അതേസമയം സർക്കാരിനെതിരെയുള്ള നിരന്തര ആരോപണങ്ങൾ, ശബരിമല ആഗോള അയ്യപ്പ സംഘമടക്കമുള്ള വിഷയങ്ങളൊക്കെ പ്രതിപക്ഷത്തിന്റെ ആവനാഴിയിലും സർക്കാരിനെതിരെയുള്ള ആയുധങ്ങളായുണ്ട്. ഏതായാലും ഇന്ന് ഈ Rule 50 നോട്ടീസിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും? അത് തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുകയാണോ, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് Rule 50 നോട്ടീസിൽ പ്രത്യേക ചർച്ചയ്ക്ക് മുഖ്യമന്ത്രിയും സർക്കാരും തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.